ആവണി ആവൂസ് എന്റെ നാട്ടുകാരിയാണ് അല്ലേ?
അതെ.
എന്നെ അറിയോ?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല അല്ലേ?
പക്ഷെ ഇപ്പൊ കണ്ടു.
ഇപ്പൊ കണ്ടു. ഞാനും കണ്ടില്ല. നാട്ടുകാരിന്ന് പേപ്പറിൽ കണ്ടതാണ്. അച്ഛൻ വന്നില്ലേ?
അച്ഛൻ ഇല്ല, ക്യാമ്പിൽ.
അമ്മ വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, വേറെ ആര് വന്നിനെ?
അനിയനുണ്ട്.
അനിയൻ. അപ്പൊ നമുക്കൊന്ന് നോക്കാം അല്ലേ? ഇത് പിടിച്ചോളൂ. ഞാൻ കെട്ടുന്ന പോലെ ഇത് കെട്ടാം. ഞാൻ ചില തമാശകളൊക്കെ പറയും ആൾക്കാർ വന്ന്. ഒന്നും ഫീൽ ചെയ്യില്ലല്ലോ? ഇല്ല, പറയാം അല്ലേ? കുഴപ്പമൊന്നുമില്ല അല്ലേ? ധൈര്യത്തിൽ പറയാം അല്ലേ? അല്ലേ? അമ്മയെടുത്തു കുറച്ച് തമാശയൊക്കെ പറയും.
ഓ.
കുഴപ്പമില്ലല്ലോ?
ഞങ്ങള് തമാശ
സീരിയസ് ആയിട്ട് എടുക്കല കേട്ടാ, നമ്മൾ നാട്ടുകാരല്ലേ?
നമ്മള് തമാശ തന്നെയാണ് ഫുള്ള്.
ഓക്കെ, ആയിക്കോട്ടെ, വെരി ഗുഡ്, thank you. അപ്പോൾ ആവണി ആവൂസിന് നല്ലൊരു കയ്യടി കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഒന്ന് കെട്ടാൻ പറ്റുമോ? കെട്ടിക്കോ, സാധാരണ കെട്ടുന്നത്. അപ്പോൾ ആവണി ആവൂസ് ഒരു രണ്ട് ചരട് കെട്ടിയിരിക്കുകയാണ് അല്ലേ? എത്ര ചരട് കെട്ടി? ആര് പറഞ്ഞ? എപ്പോ? ഇപ്പൊ പറഞ്ഞു. രണ്ടെണ്ണം കെട്ടിയല്ലേ? എത്ര ക്ലാസ് പഠിക്കുന്നത്? സിക്സ്ത്തിൽ അല്ലേ? ഓക്കെ. അപ്പോൾ ആവണി ആവൂസ് രണ്ട് കയറ് കെട്ടി, ഒന്ന് ഞാനും കെട്ടി. ഇതിലെന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം അല്ലേ? ഈ കയറ് എന്ന് പറഞ്ഞാൽ ഒരു കുടുക്കാണ്, വലിയൊരു കുടുക്കാണ്. എത്ര പഠിക്കുന്നത്? സിക്സ്ത്തിൽ. അപ്പൊ കുടുക്കിലൊന്നും വീഴേണ്ട പ്രായമായില്ല. ഒന്നും കുടുക്കൊന്നുമില്ലല്ലോ. ഉണ്ടെങ്കിൽ അയച്ചു തരാം. അമ്മയുണ്ടെന്ന് നോക്കണ്ട, നമുക്ക് ശരിയാക്കാം. ഉണ്ടാ? ഒന്നുമില്ല അല്ലേ? ഒന്നുമില്ല. Very good, thank you. അപ്പൊ നമുക്ക് നോക്കാം. ചെറിയൊരു കുടുക്കിലാണ് വീണിട്ടുള്ളത്. എന്റെ മുമ്പിൽ ഒരു കുടുക്കിലാണുള്ളത്. Okay, okay, please. അപ്പൊ ആവണി ആവൂസ് അമ്മയൊന്നും അറിയില്ല, ചെറിയൊരു ചെറിയൊരു കുടുക്കിലുണ്ട്. കുഴപ്പമില്ല, നമുക്ക് അയച്ചു കൊടുക്കാം അല്ലേ? ഈ കുട്ടിയുടെ ഒരു കുടുക്ക് നമുക്ക് അയച്ചു കൊടുക്കാം. ചെറിയൊരു കുടുക്കിൽ വീണിട്ടുണ്ട്. കുട്ടികളല്ലേ, കുഴപ്പമില്ല, നമുക്ക് നോക്കാം അല്ലേ? Okay, please. Okay, thank you, thank you Avani. Okay. ഒന്നുണ്ടോ അതിനകത്തൊന്നുണ്ടോ? പാമ്പാറ്റുണ്ടോ? കൈയിട്ട് നോക്കണ? വേണ്ട അല്ലേ? ഓക്കെ. ഇതെന്താണ്? മാ, നന്മയാണ് അല്ലേ? ഓക്കെ, ഇതിട്ടോളൂ. ഇതെന്താണ്? നമുക്ക് നോക്കാം. ഒരു മാറ്റമില്ല. ഓക്കെ.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് ജന്മദേശത്തിൻ്റെ 41-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചതിന് ആദ്യം തന്നെ ജന്മദേശത്തിനോട് വലിയ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സിനിമ ആർട്ടിസ്റ്റുകളും പിന്നെ ഡയറക്ടേഴ്സും പിന്നെ കുറേ ഹരിതകർമ്മസേനയുടെ ഒരു വലിയ പട തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ജന്മദേശത്തിൻ്റെ 41-ാം വാർഷികം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ മന്ത്രിയായിരുന്നു. അപ്പോൾ മന്ത്രിയോടൊപ്പം തന്നെ മറ്റംഗങ്ങളും ദീപം കൊളുത്തി. അപ്പോൾ ആവൂസിനും ദീപം കൊളുത്താനുള്ള ഒരു അനുഗ്രഹം ഉണ്ടായി. അപ്പോൾ ഒരുപാട് നന്ദി അറിയിക്കുന്നു ജന്മദേശത്തിനോട്. കാരണം എന്ന് വെച്ചാൽ ആവൂസിൻ്റെ ഓരോ വളർച്ചയിലുള്ള നേട്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ജന്മദേശം ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മാധ്യമങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. അതിൽ എടുത്തു പറയേണ്ട ഒരു മാധ്യമം തന്നെയാണ് ജന്മദേശം. അപ്പോൾ ആവൂസിൻ്റെ ഒരു ഫീച്ചർ ഇതിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പോസ്റ്റായിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾ വായിച്ച് നോക്കാം. അവളുടെ ഇത്രയും നാളത്തെ വളർച്ച എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് അതിൽ ഫീച്ചർ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനൊരു വേദിയിൽ പോകാനും പങ്കെടുക്കാനും പറ്റിയതിൽ. അതിനുശേഷം നമ്മൾ ആവൂസിൻ്റെ അനിയൻ്റെ ഷീക്കുവിൻ്റെ മുടി മുറിക്കാനാണ് പോയത് കേട്ടോ. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഷീക്കുവിൻ്റെ മുടി മുറിക്കാൻ വന്നിരിക്കുകയാണ്.
ഞാനുണ്ട് ഇവിടെ, ഞാനുണ്ട് ഇവിടെ.
ഉള്ളിലിരുന്ന്
എവിടെ? ബാർബർ ഷോപ്പിൽ, ബാർബർ ഷോപ്പിലേക്ക്.
ഞങ്ങൾ ഉള്ളിലിരുന്ന് ഈ രണ്ട് പിള്ളേരെ കുരുത്തക്കേട് കാരണം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ.
ഞാൻ പിള്ളേരല്ല, ഞാൻ കുഞ്ഞി. അന്റെ ഉള്ളിലേക്ക് കയറ്റുന്നില്ല ചെക്കൻ.
ഇതാ കണ്ട, അവൻ അതിൻ്റെ ഉള്ളിൽ വാതിലടച്ച്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യുക. ഓക്കെ, അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Bye bye.